കൊച്ചി വരുവാണെങ്കിൽ നിങ്ങൾക്ക് അൺലിമിറ്റഡ് ബൊഫെ ട്രൈ ചെയ്യണോ എങ്കിൽ മച്ചാന്മാരെ ഒന്നും നോക്കണ്ട, നമ്മുടെ കാക്കനാടുള്ള നമ്മുടെ ബാർബിക്യൂ നേഷനിലേക്ക് തന്നെ വിട്ടു. ചെന്നിരിക്കുമ്പോൾ തന്നെ അവരുടെ സ്റ്റാർട്ടറായിട്ടുള്ള ഐറ്റംസ് വരാൻ തുടങ്ങും. ചിക്കൻ ഫ്രൈ, അതുപോലെ തന്നെ ഫിഷിന്റെ ഒരുപാട് ഗ്രില്ല് ചെയ്ത ഐറ്റംസ്. ആദ്യം തന്നെ നമ്മുടെ ടേബിളിൽ തന്നെ ഒരു ഗ്രില്ല് ചെയ്യാനുള്ള സാധനം ചെറിയ കനലോടുകൂടി ചെറിയൊരു ചൂടോടുകൂടി അവർ കൊണ്ടുവെക്കും. അതിന്റെ ആ നടുക്കൊരു ഗ്യാപ്പ് ഉണ്ട്, അതിലേക്ക് കൊണ്ട് ഇറക്കി വെക്കും. ചൂട് പോകാതിരിക്കാൻ വേണ്ടി ആ ഗ്രില്ലിനകത്ത് വെച്ച് നമുക്ക് ഓരോന്നായിട്ട് എടുത്തെടുത്ത് കഴിക്കാം. അത് ഫിഷ് ആയിക്കോട്ടെ ചിക്കൻ ആയിക്കോട്ടെ, അങ്ങനെ ഒരുപാട് ഐറ്റംസ്. ഫിഷിന്റെ വേണ്ടവർക്ക് അതെടുക്കാം, ചിക്കന്റെ വേണ്ടവർക്ക് അതെടുക്കാം. ഇതെല്ലാം സ്റ്റാർട്ടറാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു അടിപൊളി ബൊഫേ തന്നെ. മട്ടൻ ബിരിയാണി വേണേ അതെടുക്കാം, chicken biryani, noodles, fried rice, chicken, mutton. ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ മച്ചാന്മാരെ ഒരു അട്ടാറ് സ്വീറ്റ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു സേമിയ പായസം, പിന്നെ അതുകൂടാതെ നമുക്ക് ഡെസേർട്ട് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല അടിപൊളി കേക്ക്, ഐസ്ക്രീംസ്, കുൽഫി, എന്തോ വേണേലും എന്തോ വേണേലും വാരി വലിച്ച് അളിച്ച് വാരി നമുക്ക് തിന്നാൻ പറ്റും. ഫുഡൊക്കെ ഇഷ്ടപ്പെടുന്നവന്മാർ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നല്ലൊരു അട്ടാറ് പിടി തന്നെ പിടിക്കും. ഐസ്ക്രീം ഒക്കെ ഞങ്ങൾ വാരി കോരി എടുത്ത് അർമാദിച്ച് കഴിക്കുമായിരുന്നു മച്ചാന്മാരെ. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു സ്ഥലം മിസ് ചെയ്യേണ്ട. നമ്മുടെ കൊച്ചിയിൽ കാക്കനാടുള്ള ബാർബിക്യൂ നേഷനിലേക്കാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടുത്തെ റേറ്റും കാര്യങ്ങളും എല്ലാം നമ്മൾ പറയുന്നുണ്ട്. എണ്ണൂറ് രൂപയാണ് ഈ ഒരു അൺലിമിറ്റഡ് ബൊഫയ്ക്ക് ഒരാൾക്ക് മേടിക്കുന്നത്. ഒരു ഫ്ലാഗ് മടക്കുന്നത് ഞാൻ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫ്ലാഗ് നമ്മൾ എപ്പം മടക്കുന്നു അപ്പൊ വരെ നമ്മുടെ ടേബിളിൽ ഇങ്ങനെ ഫുഡ് വന്നുകൊണ്ടേയിരിക്കും.